ഫാമിന്റെ മറവിൽ എം ഡി എം എ വിൽപ്പന നടത്തിയ യുവാവിനെ പൂക്കോട്ടുംപാടം പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടി. അഞ്ചാം മൈൽ സ്വദേശി വട്ടപ്പറമ്പൻ മുഹമ്മദ് മുനീറിനെയാണ് ഇൻസ്പെക്ടർ വി അമീർ അലി അറസ്റ്റ് ചെയ്തത്. ഉപ്പുവള്ളി ഒറവംകുണ്ട് എന്ന സ്ഥലത്ത് മുനീറിന്റെ ഉടമസ്ഥതയിലുള്ള പട്ടികളെ വളർത്തുന്ന ഫാം കേന്ദ്രീകരിച്ച് എം ഡി എം എ വിൽപ്പനയും ഉപയോഗവും നടക്കുന്നുണ്ടെന്ന് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് പൂക്കോട്ടുംപാടം പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. രണ്ട് ദശാംശം രണ്ട് അഞ്ച് gram M D M A ആണ് ഇയാളിൽ നിന്നും പിടിച്ചെടുത്തത്. വിശദമായി ചോദ്യം ചെയ്തതിൽ പ്രദേശത്തെ ലഹരിക്കടത്ത് സംഘത്തെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചിട്ടുണ്ട്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. S I Sarath, A S I Jafar, senior C P O Sajeesh എന്നിവരും ഡാൻസാഫ് അംഗങ്ങളും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.